എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, യാദൃച്ഛികമായി വന്നു ചേരുന്ന നേട്ടങ്ങൾ കൊണ്ട് മാത്രം അതീവമായി സന്തോഷിക്കുന്നവനും സർവത്ര രണ്ടെന്ന ഭാവം വെടിഞ്ഞ് ഒരേ വസ്തുവിനെ ദർശിക്കുന്നവനും ആരോടും മാത്സര്യമില്ലാത്തവനും ജയപരാജയാദി വിരുദ്ധ ഭാവങ്ങളിൽ മനസ്സിന്റെ സമനില നഷ്ടപ്പെടാത്തവനുമായ ജ്ഞാനി ശരീരം കൊണ്ട് എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്താലും വാസനാബദ്ധനായി ഭവിക്കുന്നില്ല. അതായത് സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ജ്ഞാനി ആരെയും ആശ്രയിക്കുകയോ വിശേഷിച്ച് പ്രയത്നിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോഴപ്പോൾ വന്നു ചേരുന്ന കർമ്മങ്ങൾ മനസ്സിന്റെ സമനില തെറ്റാതെ സർവത്ര ഒരേ ബ്രഹ്മത്തെ ദർശിച്ചുകൊണ്ട് ചെയ്തു തീർക്കുന്നു. ആരോടും മാത്സര്യമോ ജയപരാജയങ്ങളിൽ ആകാംക്ഷയോ ഇല്ല. യാദൃച്ഛികമായി കിട്ടുന്ന ഭക്ഷണം, വസ്ത്രം ഇവ കൊണ്ടാണ് സ്വന്തം ശരീരകാര്യങ്ങൾ പോലും നിർവഹിക്കുന്നത്. അവ ലഭിക്കാതെ ശരീരം വീണു പോയാൽ പോലും അദ്ദേഹത്തിന് അതിൽ ഒരു ദുഃഖവുമില്ല. അല്ലയോ പാർത്ഥ, ഞാൻ, എന്റേത് എന്ന ഭാവങ്ങൾ പൂർണ്ണമായി ഒഴിഞ്ഞു മാറിയവനും അതുകൊണ്ട് തന്നെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും മോചിതനും സദാ സർവത്ര ഒരേ ബ്രഹ്മത്തെ തന്നെ കണ്ടനുഭവിച്ചു കഴിയുന്നവനും ലോകസംഗ്രഹത്തിനു വേണ്ടി മാത്രം ദേഹയാത്ര തുടരുന്നവനുമായ ജ്ഞാനിയുടെ കർമ്മം ചെയ്തു തീരുന്നതോടെ സമ്പൂർണമായി കെട്ടടങ്ങുന്നു. അതായത് ജ്ഞാനിയുടെ കർമ്മം സമ്പൂർണമായി ചെയ്തു തീർത്താൽ കെട്ടടങ്ങുന്നു. എന്നാൽ ഒരു ലൗകികന്റെ കർമ്മം ചെയ്തു തീർന്ന് ഫലം അനുഭവിക്കുന്നതോടെ പൂർവാധികം ശക്തിമത്തായി ഉള്ളിൽ തങ്ങുന്നു. ജ്ഞാനിക്ക് ഞാൻ, എന്റേത് എന്ന ഭാവങ്ങളില്ല. എന്നാൽ ലൗകികൻ ഞാൻ, എന്റേത് എന്ന ഭാവം എവിടെയും പുലർത്തുന്നു. ഞാൻ, എന്റേത് എന്ന ഭാവമാണ് ബന്ധം. അതില്ലാത്ത ജ്ഞാനിയോ മുക്തനുമാണ്. അതുള്ള ലൗകികൻ ബദ്ധനും. ജ്ഞാനി സദാ സർവത്ര ബ്രഹ്മത്തെ കാണുന്നു. ലൗകികനാകട്ടെ സദാ സർവത്ര വിഷയങ്ങളെയും കാണുന്നു. ജ്ഞാനി ലോകസംഗ്രഹത്തിനായി കർമ്മം ചെയ്യുന്നു. സുഖേച്ഛയില്ലാത്ത കർമ്മം. ജ്ഞാനിയുടെ ചലനങ്ങളെല്ലാം അത്യുജ്വലമായ യജ്ഞമാണ്. ആ യജ്ഞത്തിനാണ് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. എല്ലാ യജ്ഞങ്ങളെക്കാളും മഹത്തരമാണ് ബ്രഹ്മയജ്ഞം. അങ്ങനെയുള്ള ബ്രഹ്മയജ്ഞത്തിന്റെ സ്വരൂപം തന്നെയാണ് ഭഗവാനും. malayalam പരിഭാഷ. ആഗ്രഹിച്ചിടാതെ ലഭ്യമാകുന്നതിൽ സന്തുഷ്ടനായിട്ട് വൈരാഗ്യമില്ലാതെ അസൂയാലുവാകാതെ തോൽവി ജയത്തിനെ ഏകമായി കാണുന്ന മർത്യനായുള്ളവൻ കർമ്മത്തെ ചെയ്കിലും കർമ്മത്താലുള്ളതാം ബന്ധങ്ങളിൽ അവനെന്നറിഞ്ഞിടുക. പ്രകൃതി ഗുണത്തിൽ അസംഗനായിട്ടിന്നതീന്ദ്രിയജ്ഞാനത്തെ ഉൾക്കൊണ്ട് ചെയ്യുന്നോരജ്ഞങ്ങളായിടും കർമ്മങ്ങളാകവേ പ്രാപിച്ചിടുന്നതുണ്ട് ദിവ്യമാം ലോകവും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.